ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറയുന്ന പോലെ നമ്മൾ ആരെങ്കിലുമായിട്ട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളോട് അവരുടെ വിഷമങ്ങൾ പറയുമ്പോൾ ആ വിഷമങ്ങൾ അല്ലെങ്കിൽ ആ കാര്യങ്ങൾ സത്യസന്ധമായതാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് ചുറ്റുവട്ടങ്ങളിൽ സംഭവിക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടത് കൊണ്ടാ കൊണ്ട് കൊണ്ട് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഒരു കാര്യമാണ്. നമ്മൾ വിവാഹം എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ രണ്ട് വ്യക്തികൾ, രണ്ട് സംസ്കാരത്തിൽ വളർന്നവർ, രണ്ട് വീടുകൾ തമ്മിലുള്ള ഒരു ബന്ധമാണ്. അപ്പം അതുപോലെ തന്നെ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്താൽ തന്നെയാണ് ഒരു വിവാഹ ബന്ധം നിലനിന്ന് പോവാനും അതുപോലെ നമുക്കത് ഒരു ജീവിതം എന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പം അത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? അപ്പോൾ പലരും പല രീതിയിലും, അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിലാണെങ്കിലും കഴിഞ്ഞ കാലഘട്ടത്തിലാണെങ്കിലും ജീവിക്കുന്നവർക്കാണ് ജീവിതത്തിൽ അവരുടെ ബുദ്ധിമുട്ടുകൾ എന്താണെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ അല്ലേ? പുറമേന്ന് കാണുന്നവർക്കോ അല്ലെങ്കിൽ നന്നായി സുഖമായി ഭാര്യയും ഭർത്താവുമായിട്ട് സന്തോഷവും സമാധാനമായി ജീവിക്കുന്നവർക്കും ആ വിഷമങ്ങൾ ആര് പറഞ്ഞാലും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആ വിഷമത്തിലേക്ക് ഓ എന്താ സഹിച്ച് നിൽക്കേണ്ട ആവശ്യം, അവനവൻ്റെ കാര്യം നോക്കിയിട്ടാണ്ട് പൊക്കൂടെ എന്ന് പറയുന്നവരും ഉണ്ടായിരിക്കും. പക്ഷെ എന്തുകൊണ്ടോ ചില വ്യക്തികൾ എത്രമാത്രം ഉപദ്രവം അല്ലെങ്കിൽ എന്തൊക്കെ സഹിക്കേണ്ടി വന്നാലും തൻ്റെ ഭർത്താവ് തൻ്റെ മക്കൾ എന്നൊരൊറ്റ ചിന്ത കൊണ്ട് എങ്ങനെയൊക്കെയോ കടിച്ചു പിടിച്ച ജീവിതം കൊണ്ടുപോകുന്നവരുണ്ട് അല്ലേ? സർവം സഹയായി എന്ന് പറയുന്ന പോലെ തന്നെ അങ്ങനെ സഹിച്ചു പോകുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സഹിച്ചു പോകുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഭർത്താവും ഭാര്യയും ആയിട്ട് ജീവിക്കുന്ന സമയത്ത് മക്കളുണ്ട്, അതുപോലെ തന്നെ മക്കൾക്ക് വിദ്യാഭ്യാസം ഉണ്ടോ, അവർ ജീവിക്കുന്നുണ്ടോ, വിവാഹം കഴിഞ്ഞോ, അതൊന്നുമല്ല ഇവിടെ പ്രശ്നം. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങളാണ് കേട്ടോ. അപ്പോൾ ആ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് ഭാര്യയ്ക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കും, എവിടെ വേണമെങ്കിലും കൊണ്ടുപോകും, അതൊക്കെ സന്തോഷകരമായിട്ട് ചെയ്യും. ഇനി ഹോട്ടലിലൊക്കെ പോയി പുറമേയൊക്കെ പോയി ഭക്ഷണമൊക്കെ മേടിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് കൊടുക്കുക, ഇതെല്ലാം ചെയ്യുന്നുണ്ടാവും കേട്ടോ, എല്ലാം കിട്ടുന്നുണ്ടാവും. പക്ഷേ ചില സമയങ്ങളിൽ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ട് ഭാര്യയെ അവഹേളിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം, ഇവളെന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും വായിലേക്ക് വെക്കാൻ കൊള്ളില്ല, ചായ പോലും കുടിക്കാൻ പറ്റില്ല, എന്നാൽ ഇവളുടെ അടുത്ത് എനിക്കൊരു ഗ്ലാസ് നല്ല ചായ കുടിക്കാൻ പറ്റുക, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പറ്റുക. അതുപോലെ തന്നെ വേറൊരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ആ വീട്ടിൽ നമ്മൾ വിരുന്നിന് വിളിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്ത് പോയി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേരത്തെ അവിടെ ഭക്ഷണത്തിന് കഴിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അവർ ഭക്ഷണം തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ ഭക്ഷണം കഴിക്കുമ്പോൾ അത് കഴിച്ച് തീരുന്നത് വരെ ഭാര്യയെ കുറ്റം പറഞ്ഞിരിക്കുക. ഏ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത് തന്നാലും എങ്ങനെയൊക്കെ നമുക്ക് പുറത്തേക്ക് കൊണ്ടുപോയാലും മനസ്സിനേൽക്കുന്ന ഒരു മുറിവ് മുറിവ് തന്നെയാണ് അല്ലേ? അപ്പം അത് അനുഭവിച്ചവർക്ക് അറിയാം, അനുഭവിക്കാത്തവർക്ക് അത് പറഞ്ഞാൽ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അതുപോലെ ഇങ്ങനെ സംസാരിക്കുന്ന പോലെ തന്നെ വികൃതമായ പെരുമാറ്റമാണ് അവർക്കുണ്ടാവുക. അപ്പം ആ വികൃതമായ പെരുമാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ സ്വയം സാഡിസ്റ്റ് എന്നല്ല, അതിലപ്പുറം നമ്മുടെ വേദനകൾ കണ്ട് സ്വയം സന്തോഷിക്കുന്നവരാണ് അവർ. അപ്പോൾ സാഡിസ്റ്റിനേക്കാൾ ഉപരിയായിട്ടാണ് അവർ പെരുമാറുന്നത്. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യം ആരെങ്കിലും ഒക്കെ ആർക്കെങ്കിലും ഒക്കെ അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അപ്പം അതുകൊണ്ടാണ് ഞാനിത് ഇന്ന് പങ്കുവെക്കാനായിട്ട് കാരണം. എന്നോട് ഒരു ചേച്ചി ഇങ്ങനെ സംസാരിച്ചപ്പോൾ അവരുടെ വിഷമങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഒരുപാട് പേര് ഇങ്ങനെ അനുഭവിക്കുന്നവരുണ്ടാവാം. അതിപ്പോൾ നമ്മൾ പറയുന്ന പോലെ വലിയ വലിയ ആൾക്കാരുടെ അല്ലെങ്കിൽ ഫിലിം ഇൻഡസ്ട്രി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളവരുടെ ആകുമ്പോൾ അത് പുറത്ത് വരും, അല്ലെങ്കിൽ അത് സംസാരിക്കും. പക്ഷെ സാധാരണക്കാരെ സാധാരണക്കാരിയായ ഒരു സ്ത്രീ ചിലപ്പോൾ അത് അനുഭവിച്ച് ജീവിതാവസാനം വരെ ജീവിക്കേണ്ടതായിട്ടും വരുന്നുണ്ട് അല്ലേ? അപ്പോൾ പറയും, അങ്ങനെയൊക്കെ അനുഭവിക്കേണ്ട ആവശ്യമുണ്ടോ, എന്നാൽ അവ അവനവൻ്റെ കാര്യം നോക്കിയിട്ട് പൊക്കൂടെ, അല്ലെങ്കിൽ അങ്ങനെ. അത് നൂറ് പേരിൽ തൊണ്ണൂറ്റെട്ട് പേര് അങ്ങനെ ചിന്തിച്ചാലും ചിലപ്പോൾ രണ്ട് പേര് എന്തും സഹിച്ചിട്ട് ഭർത്താവ്, മക്കൾ, തൻ്റെ കുടുംബം എന്ന ചിന്താഗതിയോട് കൂടി ജീവിക്കുന്നവരുണ്ട് കേട്ടോ. ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്. പലരും നമ്മൾ അപ്പം നമ്മളോട് തന്നെ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കും, എന്തിനാ ഇപ്പം ഇത്ര ബുദ്ധിമുട്ടിയിട്ട് നിൽക്കണ, പൊക്കൂടെ ചിന്തിക്കും. അപ്പം ചിലപ്പോൾ ചിലവർ അങ്ങനെ പറയും, അവനവൻ്റെ കാര്യം നോക്കി ജീവിച്ചൂടെ, എന്തിനാ ജോലി, വല്ല ചെറിയ ജോലിക്ക് പോയാലും അവനവൻ്റെ കാര്യം നോക്കി ജീവിച്ചൂടെ, എന്തിനാ ഇത്ര ബുദ്ധിമുട്ടിയിട്ട് നിൽക്കണേന്ന്. പക്ഷെ അങ്ങനെ അവർ ചിന്തിക്കണുണ്ടാവില്ല. അവർ കുടുംബം എന്ന് പറയുമ്പോൾ ഒരു വിവാഹം കഴിഞ്ഞു, തൻ്റെ ഭർത്താവ്, തൻ്റെ മക്കൾ, തൻ്റെ വീട് എന്ന ചിന്താഗതിയോടുകൂടി ജീവിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ ആ രീതിയിൽ അവർക്ക് ചിന്തിക്കാൻ കഴിയുണ്ടാവില്ല. അതല്ലെങ്കിൽ സന്തോഷമായിട്ട് തൻ്റെ ഭർത്താവ് തന്നെ എല്ലായിടത്തേക്കും കൊണ്ടുപോകുന്നുണ്ട്, ഭക്ഷണത്തിനും ബുദ്ധിമുട്ടില്ല, വീടിനും ബുദ്ധിമുട്ടില്ല, വസ്ത്രങ്ങൾക്കും ബുദ്ധിമുട്ടില്ല. അപ്പം മറ്റുള്ളവരുടെ മുമ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത് വേണ്ടാന്ന് വെച്ചിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ അവൾക്ക് ഇത്രയൊക്കെ ഭർത്താവ് ചെയ്തു കൊടുത്തിട്ടും അവൾക്ക് ആ ഭർത്താവിനെ പോരാത്തതുകൊണ്ട് അവൾ പോകണ്ടെന്ന് പറ അങ്ങനെ കേൾക്കുന്നവരും ഉണ്ടായിരിക്കും. ഒരു പക്ഷേ നമ്മുടെ സമൂഹത്തിനെ തന്നെയോ അല്ലെങ്കിൽ നമ്മുടെ വീടിനെ തന്നെയോ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്തെ തന്നെയോ പേടിച്ചിട്ടായിരിക്കാം ഇങ്ങനെയുള്ളവർ എന്തൊക്കെ സഹിച്ചാലും ചിലപ്പോൾ അങ്ങനെ നിന്ന് പോകുന്നത് കേട്ടോ. അപ്പൊ ചിലപ്പോൾ അത് മരണം വരെ അവരത് സഹിച്ചു കൊണ്ട് പോകുന്നുണ്ടായിരിക്കാം. പക്ഷെ ഈ മക്കളിത് കണ്ടു കഴിഞ്ഞാൽ മക്കൾക്ക് ഒരു തോന്നൽ വരാം, തൻ്റെ അമ്മ അങ്ങനെയൊക്കെ സഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്ന മാതിരിയാണ്. അപ്പം മക്കൾ വളർന്ന് വലുതായി അവരുടെ വിദ്യാഭ്യാസം കഴിഞ്ഞു, അവർക്ക് ജോലി ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് എന്താ വേണ്ട വെച്ച കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുന്ന മക്കളുണ്ട്, ശ്രമിക്കാത്ത മക്കളും ഉണ്ട് കേട്ടോ. ഈ ജീവിതത്തിൽ അവർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ പൊതുസ്ഥലങ്ങളിൽ അല്ലെങ്കിൽ മറ്റുള്ള വീടുകളിലേക്ക് ചെല്ലുന്ന ചെല്ലുന്ന സമയത്തും പരസ്യമായി ഇങ്ങനെ അവഹേളിക്കുക. ഈ അവഹേളനം സഹിച്ച് സഹിച്ച് ചിലപ്പോൾ ആ സ്ത്രീക്ക് അതൊരു എന്തെന്നാ പറയുക, സഹിച്ചിട്ട് അവരെന്ത് വേണമെങ്കിൽ പറഞ്ഞോട്ടെ എന്നുള്ളൊരു കാര്യത്തിലേക്കും എത്തുന്ന രീതിയിലായി മാറിയിട്ടുണ്ടാവും. കാരണം മനസ്സിലെ ആ ഒരു വേദന എത്രമാത്രം അടക്കി പിടിച്ചിട്ടാവും ചിലപ്പോൾ അവർ ജീവിക്കുന്നുണ്ടാവുക. അതുപോലെ തൻ്റെ തന്നെ വീട്ടുകാരായാലും ആരായാലും ഫോൺ വിളിക്കുമ്പോൾ ആ വീട്ടുകാരോടാണെങ്കിലും തൻ്റെ ഫ്രണ്ട്സിനോടാണെങ്കിലും ഫോൺ വിളിച്ച് സംസാരിക്കണമെങ്കിൽ അത് ലൗഡ് സ്പീക്കറിൽ ഇട്ടിട്ട് വേണം സംസാരിക്കാനായിട്ട്. കാരണം അത് ഈ ഭർത്താവിന് കേൾക്കണം. ഈ ഭർത്താവിന് കേൾക്കണം എന്ന് മാത്രമല്ല, ഈ സ്ത്രീ സംസാരിക്കുന്നത് ഈ ഭർത്താവിൻ്റെ മനസ്സിലെ ഇഷ്ടം അനുസരിച്ചായിരിക്കണം ഈ സ്ത്രീ സംസാരിക്കേണ്ടത്. അല്ലെങ്കിൽ ഈ സംസാരിക്കുന്ന സമയത്ത് ഇടയിൽ കിടന്ന് ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ഈ സ്ത്രീ എന്ത് വിചാരിക്കും, ഇതിനൊക്കെ ഭേദം ആരും വിളിക്കാണ്ടിരിക്കുകയാണ്, ആരോടും സംസാരിക്കാതിരിക്കുകയാണെന്ന്. അപ്പൊ അങ്ങനെ അങ്ങനെ മറ്റുള്ളവരുമായിട്ടുള്ള സമ്പർക്കം കുറഞ്ഞു പോകും. അതുപോലെ തന്നെ ആ സ്ത്രീ ജോലിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ശമ്പളം കണക്ക് പറഞ്ഞ് വാങ്ങിക്കും. ഒരു അടിവസ്ത്രം വാങ്ങാൻ പോലും തൻ്റെ കയ്യിൽ കാശില്ലാത്ത രീതിയിൽ ആ ശമ്പളം മുഴുവനും കണക്ക് പറഞ്ഞ് കൊടുക്കേണ്ടതായിട്ട് വരുന്നവരും ഉണ്ട് കേട്ടോ. അങ്ങനെ അനുഭവിക്കുന്നവരുമുണ്ട്. ഇനി ഇതൊക്കെ പോട്ടെ, ഭക്ഷണം എന്തെങ്കിലും ഉണ്ടാക്കിയാലും നീ നന്നായി കഴിച്ചോ കഴിച്ചോ, ഞാനല്ലേ അധ്വാനിച്ച് കൊണ്ടുവരണത്, നന്നായി തിന്നോ, തിന്നിട്ട് വേണം എന്നോട് വർത്തമാനം പറയാനായിട്ട്, അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ സംസാരിക്കുന്നതുണ്ട് കേട്ടോ. അതുപോലെ തന്നെ തൻ്റെ മക്കളെ അല്ലെങ്കിൽ തനിക്ക് മക്കളുണ്ടാവാൻ മാത്രം, അല്ലെങ്കിൽ തനിക്ക് രണ്ട് മക്കളെ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ എത്രയെത്ര മക്കളെ പ്രസവിച്ച് തരാൻ മാത്രം ആവശ്യമുള്ളതാണ് ഭാര്യ എന്ന രീതിയിലും, ഭാര്യ എൻ്റെ അടിമയാണ്, ഞാൻ എന്തും പറയുന്നതും എന്തും ചെയ്യുന്നതും അവൾ സഹിക്കന്നെ വേണം എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നവരും ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവർക്ക് അവരുടേതായ കാര്യങ്ങൾ, കാരണം എവിടേക്കെങ്കിലും യാത്ര പോകണമെന്നുണ്ടെങ്കിൽ ആ ഡ്രസ്സ് അയൺ ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ ഷൂ പോളിഷ് ചെയ്ത് കൊടുക്കുക, സോക്സ് ഇട്ട് കൊടുക്കുക, ഷൂ കാലിലേക്ക് ഇട്ട് കൊടുക്കുക, ഇതെല്ലാം ഭാര്യ നിലത്തിരുന്ന് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഭർത്താവ് ഒന്നെങ്കിൽ ചേരുമ്പോൾ അല്ലെങ്കിൽ ബെഡിൻ്റെ മുകളിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭാര്യ നിലത്തിരുന്ന് ഇതൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും, വല്ല സിനിമകളിലൊക്കെ കാണുന്ന പോലെ കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഈ സ്ത്രീക്ക് ആരുമായിട്ട് സംസാരിക്കാനോ, അയൽപ്പക്കക്കാരായിക്കോട്ടെ ബാക്കി ആരുമായിട്ട് സംസാരിക്കാനോ പാടില്ല. സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഇയാൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കി അല്ലെങ്കിൽ അതിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ അങ്ങനെ ആയി ആയിട്ട് ആ സ്ത്രീക്ക് ഒരാളായിട്ടും ബന്ധപ്പെടാനോ അതായത് സംസാരിക്കാനോ ഒന്നും കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തിമാറും ആ ജീവിതം. കാരണം ഇനി ഇത് പറഞ്ഞാലാണോ തെറ്റ്, അത് പറഞ്ഞാലാണോ തെറ്റ് എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് മറ്റുള്ളവരായിട്ട് സംസാരിക്കാൻ തന്നെ ഭയമായി മാറുന്ന ഒരു ഒരു അവസ്ഥയിലേക്കാണ് ആ സ്ത്രീ കടന്നു പോവുക കേട്ടോ. അതുപോലെ തന്നെ ആ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടേതായ ഇഷ്ടങ്ങളുണ്ടാവും. അത് ഈ സ്ത്രീക്ക് ഒരു സ്ത്രീയുടേതായ ഒരു ഒരു അവനവൻ്റെ ഇഷ്ടങ്ങളൊന്നും ഉണ്ടാവില്ല. അതെല്ലാം ഭർത്താവിൻ്റെ ഇഷ്ടത്തിന് മാത്രം നമ്മൾ അനുസരിച്ച് ജീവിക്കുന്ന ഒരു രീതിയിലായിരിക്കും അവരുടെ ജീവിതം. അപ്പോൾ അതുപോലെ ആ സ്ത്രീയെ ഇയാൾ ഉപദ്രവിക്കുക വെച്ചാൽ ദേഹോദ്രവം ദേഹോപദ്രവം അല്ലാട്ടോ. അതുപോലെ ആൾക്ക് ആളുടെ ഇഷ്ടത്തിന് ചിലപ്പോൾ ഒരു ഗാനം ആസ്വദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് താളം പിടിക്കുക, അല്ലെങ്കിൽ വെറുതെ നുള്ളി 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 വേദനിപ്പിക്കുക അങ്ങനെ പറയില്ലേ. അപ്പോൾ ഇതിലൊക്കെ സന്തോഷം കണ്ടെത്തുന്ന പുരുഷനും ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഞാനൊരു കാര്യം എന്നോടൊരാൾ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ശരിയാണ്, ഇതിന് ഇപ്പൊക്കെ എന്തൊക്കെയോ പുതിയ പുതിയ പേരുകളായിട്ട് വരുന്നുണ്ട്. അപ്പം ഞാൻ ആ പറഞ്ഞ വ്യക്തിയോട് എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യൂ, അവർ ആ ആൾക്ക് എന്തോ മാനസിക രോഗം ഉണ്ട് തോന്നുന്നുണ്ട്, നിങ്ങളൊന്ന് ഒരു കൗൺസിലിങ്ങോ എന്തെങ്കിലും ചെയ്യിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ മക്കളോട് പറഞ്ഞപ്പോൾ മക്കൾ പറഞ്ഞു അത്ര അങ്ങനെയൊന്നുമില്ല, അതൊക്കെ അമ്മയ്ക്ക് തോന്നുകയാണ്, മാനസിക രോഗം നല്ലതാണ്. പക്ഷെ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ, ഇതിപ്പോൾ കുറച്ച് കാലമായി അവരെന്നോട് പറഞ്ഞിട്ട്, പക്ഷെ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഇത് ശരിക്കും ഒരു മാനസിക രോഗം തന്നെയാണ്. നമ്മളിപ്പോൾ പല സ്ഥലങ്ങളിലും പലയിടങ്ങളിലും ഇത് കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കിതിന്ന് എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കണം എന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പങ്കുവെച്ചെന്ന് മാത്രം.
എത്രയൊക്കെ നമ്മൾ നമ്മുടെ ജീവിതം വേണ്ടെന്ന് വെച്ചിട്ട് നമുക്ക് ഓടിപ്പോയി നമ്മുടെ വീട്ടിൽ ജീവിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടെങ്കിൽ ഒരു വാടക വീട് എടുത്തിട്ട് എങ്ങനെയെങ്കിലും ജീവിക്കാം. എന്നാലും അതിൽ നിന്നൊന്നും മുന്നോട്ട് പോകാതെ, അതായത് ഈ ജീവിതത്തിൽ നിന്നും പുറത്തേക്ക് പുറത്തേക്ക് രക്ഷപ്പെടാൻ കഴിയാത്ത രൂപത്തിൽ പലരും ജീവിച്ചു പോകുന്നുണ്ട്. അപ്പം അതിൽ ഒരു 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 ചേച്ചി ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി, സ്വാഭാവികമായും പലരും ഈ ഒരു അനുഭവത്തിൽ കൂടെ കടന്നു പോകുന്നവരുണ്ട്. ചിലപ്പോൾ നല്ല സാമ്പത്തികമായി ഉയർന്നവരായിരിക്കാം, സമൂഹത്തിൽ വളരെ ഉയർന്നൊരു വ്യക്തിയായിരിക്കാം. പക്ഷെ ആരോടും പറയാൻ പറ്റാതെ എല്ലാം സഹിച്ചും ക്ഷമിച്ചും കഴിഞ്ഞു പോകുന്ന ഈ ഒരു കാര്യം എൻ്റെ കൂട്ടുകാർക്കായിട്ട് ഞാൻ ഒന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. അതുപോലെ നിങ്ങളുടെ ചുറ്റുവട്ടത്തോ അയൽപ്പക്കത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിലോ, അതായത് നമ്മുടെ ബന്ധുക്കളുടെ ഇടയിലോ ചിലപ്പോൾ നിങ്ങൾ തന്നെ ഇതുപോലുള്ള വ്യക്തി ഇങ്ങനെയുള്ള വ്യക്തികളെ, അതായത് ഇങ്ങനെ സ്വഭാവത്തിൽ ഈ വൈകല്യങ്ങൾ കാണിക്കുന്ന ഏതെങ്കിലും ഒരാളെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ചിലപ്പോൾ. അപ്പം നമുക്കിങ്ങനെ പറയുമ്പോൾ ഓരോരുത്തരെയും നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് നമുക്ക് തോന്നാം, ആ ഇന്ന ആൾ ഇന്ന രീതിയിൽ ചെയ്യുന്നത് കണ്ടു, അല്ലെങ്കിൽ ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കും. അപ്പോൾ എപ്പോഴും ഭാര്യയെ കൊണ്ട് നടന്ന് വലിയ രീതിയിൽ കൊണ്ട് നടക്കണം എന്നല്ല പറയുന്നത്. എന്നാലും ഇങ്ങനെയുള്ള ഇതൊരു രോഗാവസ്ഥയാണ്. ഇങ്ങനെയുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കൗൺസിലിങ്ങിന് പോകുന്നതാണ് നല്ലത്. അത് മക്കളാണെങ്കിൽ അമ്മമാർ പറയുമ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് കേട്ട് അതിനുള്ള പോംവഴി കണ്ടെത്തണം എന്നുള്ളതാണ് മക്കളോടും ഞാൻ പറയുന്നത് കേട്ടോ. അല്ലാതെ നിസ്സാരാക്കി തള്ളി വിടരുത്. കാരണം ഇത് അനുഭവിച്ച് അനുഭവിച്ച് ചിലപ്പോൾ ആ അമ്മയുടെ മാനസികാവസ്ഥ ഒന്നിലും ഒരു ഇതില്ലാതെ യാന്ത്രികമായി ജീവിക്കുന്ന ഒരു ജീവിതമായിരിക്കാം. അപ്പം മനസ്സുകൊണ്ടെങ്കിലും അവർക്കൊരു സമാധാനം കിട്ടിക്കോട്ടെ കിട്ടുക എന്നുണ്ടെങ്കിൽ അപ്പം അതിനായിട്ട് മക്കളെങ്കിലും ശ്രമിക്കണം. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ ഇന്ന ഇന്നത്തെ എൻ്റെ ഈ വിശേഷം. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവും എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. See you.